aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം, ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം, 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 പ്രതിഷേധം. ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം, ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം. സന്യാസിനികൾക്ക് നീതി ഉറപ്പാക്കുക, സന്യാസിനികൾക്ക് നീതി ഉറപ്പാക്കുക. കള്ളക്കേസുകൾ ഒഴിവാക്കുക, കള്ളക്കേസുകൾ ഒഴിവാക്കുക. സന്യാസിനികൾക്ക് നീതി ഉറപ്പാക്കുക, സന്യാസിനികൾക്ക് നീതി ഉറപ്പാക്കുക. കള്ളക്കേസുകൾ ഒഴിവാക്കുക, കള്ളക്കേസുകൾ ഒഴിവാക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം, ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തമാക്കി ക്രൈസ്തവ സഭകൾ. ഓഗസ്റ്റ് രണ്ടിന് നിലമ്പൂരിൽ പ്രതിഷേധ റാലിയും വിശദീകരണ യോഗവും നടത്തും. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിലാണ് രാജ്യവ്യാപകമായി ക്രൈസ്തവ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിലും പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കാനാണ് തീരുമാനം. വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. നിസ്വാർത്ഥ സേവനം നടത്തുന്ന കന്യാസ്ത്രീകളെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത സംഭവത്തിലാണ് പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചത്. തുറങ്കലിൽ അകപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യോഗം പ്രമേയം പാസാക്കി. യോഗത്തിൽ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ വിഷയാവതരണം നടത്തി. വിവിധ സഭകളെ പ്രതിനിധീകരിച്ച് Father Rojin, Father Santhosh, Father Thomas Chappurath, Father Biju Nilamthara, Sister Aneeta, Francis Ambalathingal, Joy Chachira, Justin Neelamparambil എന്നിവർ സംസാരിച്ചു. വൈദികർ, കന്യാസ്ത്രീകൾ, ഭക്ത സംഘടനാ പ്രതിനിധികൾ, അൽമായ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.